ഞാനിവിടെ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് Manukau എന്ന് പറയുന്ന സ്ഥലത്താണ്. ന്യൂസിലൻഡിൽ ഓക്ലൻഡിലെ തന്നെ Manukau എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു മോർണിംഗ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ നോക്കുന്നത്. നമുക്ക് ഇപ്പോഴത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഞാനിവിടെ ഒരു ചായ കുടിക്കാൻ വേണ്ടി, അതായത് ഒരു കോഫി കുടിക്കാൻ, ഞാനിവിടെ വന്നത് ഒരു കോഫി കുടിക്കാൻ വേണ്ടിയാണ്. എൻ്റെ ഫ്രണ്ട്സ് രണ്ടുപേര് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളൊരു കാപ്പി കുടിക്കാൻ പോകുന്ന ഇത് ഗ്രൗണ്ട് ഫ്ലോർ കഫേ ആൻഡ് ബാരിസ്റ്റോയിൽ പോയി ഞങ്ങൾ കാപ്പി കുടിക്കാൻ പോവുകയാണ് കേട്ടോ. മനക്കാവിലുള്ള ഒരു വലിയ ഇവന്റ് സെന്ററാണിത്. ഡ്യൂ ഡ്രോപ്പ് ഇവന്റ് സെന്റർ എന്ന് പറഞ്ഞാൽ Wakapacific Dew Drop Event Centre. അതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്, അടുത്തതായി കാണിക്കുന്നത്. അതിന്റെ പരിസരങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിനൊക്കെയുള്ള പാർക്കിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെയൊക്കെ ഗ്രാജുവേഷനും കാര്യങ്ങളൊക്കെ ഈ ഇവന്റ് സെന്ററിൽ നടത്താറുണ്ട്. അതിന്റെ ഇവന്റ് സെന്റർ ഞാൻ കാണിക്കാം.
ഈ Wakapacific Event Center എന്ന് പറഞ്ഞെങ്കിൽ, വക്ക എന്ന് പറഞ്ഞെങ്കിൽ വെഹിക്കിൾ, ഇതിവിടെ സ്പെഷ്യലായിട്ട് ബോട്ടിനെയാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ബോട്ടിന്റെ ഷേപ്പിലാണ് ഈ ഇവന്റ് സെന്റർ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ബോട്ടിന്റെ ഷേപ്പിലുള്ള ഒരു ഇവന്റ് സെന്റർ ആയതുകൊണ്ട് Wakapacific Event Center എന്നാണ് ഇതിനെ പറയുന്നത്. ഇവിടെ തന്നെ നമുക്ക് പല മാവറി കാർവിങ്സ് കാണാം. ഈ വലുതായിട്ട് കാണുമ്പോൾ ഒരു നല്ലൊരു മാവറി കാർവിംഗ് ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you very much. Bye bye.